Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള വെർബ് എന്ന് പറയുന്നത് കം ആണ്. നമ്മൾ വെർബാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വരിക എന്നാണ്. അപ്പൊ തൊട്ട് മുമ്പേ നമ്മൾ പഠിച്ചത് എന്താണ്? ഗോ എന്നുള്ള വെർബാണ് അല്ലെ? കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക എന്നാണ്. അപ്പൊ കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക, വരാറുണ്ട്. ഫസ്റ്റ് ഫോം കം ആണ്. കമ്മിന്റെ മീനിങ് വരിക, വരാറുണ്ട്. ഇനി കമ്മിന്റെ വേറൊരു രൂപമാണ് കംസ് എന്ന് പറയുന്നത്. കംസ് ഏതിന്റെ കൂടെയാണ്? സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, വരാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്.
എങ്ങനെയാണ് കംസ് കിട്ടിയത്, എങ്ങനെയാണ് കെയിം കിട്ടിയത് എന്നുള്ളതൊക്കെ നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോക്ക് താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുക, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക കേട്ടോ.
അപ്പോൾ കംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ വരാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇനി കമ്മിന്റെ വി ടു എന്ന് പറയുന്നതാണ് കെയിം എന്ന് പറയുന്നത്. കെയിം വന്നു അല്ലെ? കെയിം വന്നു. കെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കിട്ടിയതാ? Did plus come ആണ് കെയിം എന്ന് പറയുന്നത് അല്ലെ? V two. Okay, ഇനി is coming, are coming, am coming അല്ലേ? Is R ആമിന്റെ കൂടെ നമ്മൾ കമ്മിന്റെ കൂടെ ഒരു I N G use ചെയ്തിട്ടുണ്ട്. എല്ലാ വെർബിന്റെ കൂടെയും I N G use ചെയ്യുക. എന്താ മീനിങ്? വരികയാണ് അല്ലേ? സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ is coming, വരികയാണ്. പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ are coming, വരികയാണ്. ഐന്റെ കൂടെ മാത്രം നമ്മൾ ആം കമ്മിങ് എന്ന് യൂസ് ചെയ്യും, വരികയാണ് എന്ന് തന്നെയാണ്. ഇനി have has അല്ലേ? Have has വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ വി ത്രീ ആണ് യൂസ് ചെയ്യേണ്ടത്. കമ്മിന്റെ വി ത്രീ എന്താ? കം തന്നെയാണ്. കമ്മിന്റെ വി ത്രീ കം തന്നെയാണ്. അല്ലാതെ കംഡോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇ ഡി ചേർക്കണോ അങ്ങനെയൊന്നുമില്ല. അതാണ് ചില വെർബുകൾ നമ്മൾ പഠിച്ച് തന്നെ വെക്കണം എന്ന് പറയുന്നത്. Have come വന്നിട്ടുണ്ട്. ഹാസ് കം, ഹാസ് സിംഗുലറിന്റെ കൂടെ ഹാസ് കം വന്നിട്ടുണ്ട്. Okay, have come, has come അല്ലേ? വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? കമ്മിന്റെ വിവിധ രൂപങ്ങൾ അല്ലേ? കമ്മിന്റെ വിവിധ രൂപങ്ങളായിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. വന്നു അല്ലെങ്കിൽ വരാറുണ്ട്, വരികയാണ്, അതുപോലെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് മുമ്പത്തെ വെർബ് കണ്ടു പഠിക്കുക. അപ്പൊ നമ്മൾ രണ്ട് വെർബിന്റെ അഞ്ച് രൂപങ്ങളും പഠിച്ചിട്ടുണ്ട്. എവിടെയാണ് യൂസ് ചെയ്യുക എന്ന് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കംസ് എങ്ങനെ കിട്ടി, അതുപോലെ കെയിം എങ്ങനെ കിട്ടി എന്നുള്ളത് നമ്മൾ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണേ. എന്തെങ്കിലും നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാം കേട്ടോ. Okay, thank you.